മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വക്കം അബ്ദുൾ ഖാദർ മൗലവി ജനിച്ചത് 1873-ലാണ്. 19-ാം നൂറ്റാണ്ടിലെ കേരളത്തിലെ സാമൂഹിക അധഃപതനം അദ്ദേഹത്തെ ഏറെ വേദനിപ്പിച്ചിരുന്നു. അടിമത്തവും അനാചാരങ്ങളും വിഭാഗീയതയും നിറഞ്ഞ കേരളീയ അന്തരീക്ഷത്തെ പരിഷ്കരിക്കാനാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ നബിമാർ, ഖുർആൻ വ്യാഖ്യാനം, തഅല്ലിമുൽ ഖിറാ അ ഇൽ മുത്തജ്വീദ്, ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, ദൗ ഉസ്വാഖ് എന്നിവയാണ്. നിഷ്പക്ഷ സംഘം എന്ന സമുദായ സംഘടന മുസ്ലിം ഐക്യസംഘം എന്ന സംഘടനയായി മാറിയത് വക്കം അബ്ദുൾ ഖാദറിന്റെ അധ്യക്ഷതയിലാണ്. 1906-ൽ ജനുവരിയിൽ വക്കം അബ്ദുൾ ഖാദർ മൗലവി ആരംഭിച്ച മുസ്ലിം എന്ന മാസിക ഇസ്ലാം മതത്തിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ആഹ്വാനം നൽകുന്നതായിരുന്നു. 1918-ൽ അറബി മലയാള ഭാഷയിൽ ഇസ്ലാം എന്ന മാസികയും 1932-ൽ ദീപിക എന്ന മാസികയും ആരംഭിച്ചത് അബ്ദുൾ ഖാദർ മൗലവിയാണ്. 1905-ൽ അഞ്ചുതെങ്ങിൽ നിന്ന് സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചു. അനീതിക്കും അസമത്വത്തിനും എതിരെ സ്വദേശാഭിമാനിയിലൂടെ പൊരുതിയ വക്കം അബ്ദുൾ ഖാദർ ഭരണവർഗത്തിന്റെ കടുത്ത എതിർപ്പിന് പാത്രമായി. പത്രാധിപരായിരുന്ന കെ രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുകയും പത്രാധിപ സ്ഥാനം കണ്ടുകെട്ടുകയും ചെയ്തു. 1910 സെപ്റ്റംബറിൽ ദിവാൻ രാജഗോപാലാചാര്യരുടെ ഇടപെടലിനെ തുടർന്ന് ഈ പത്രം നിരോധിച്ചു. 1932 ഒക്ടോബർ 31-ന് വക്കം അബ്ദുൾ ഖാദർ മൗലവി അന്തരിച്ചു.